കുറ്റിപ്പയർ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ 5 പയർ വിത്തുകൾ മുളപ്പിച്ചിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. അതുകൊണ്ടോ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, അത്യാവശ്യത്തിന് കായ്കളെല്ലാം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൂക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും 1 ലിറ്റർ കഞ്ഞിവെള്ളം 2 ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിനകത്ത് ഈ 2 ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ച് 1 ടീസ്പൂൺ ചാരം ചേർത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ധാരാളം പൂക്കളും ഉണ്ടായി കിട്ടും, കായ്കളും ഉണ്ടാകും. അപ്പോൾ അതുപോലെ ഉണ്ടാകുന്ന പൂക്കൾ കൊഴിയാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ചെറിയ തോതിലുള്ള കീടശല്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് കലക്കിയിട്ട് അതൊന്ന് 1 ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് അത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ തോതിലുള്ള കീടശല്യമെല്ലാം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമ്മൾ ചെടിയുടെ അടുത്ത് പോയി നോക്കുക. ആ സമയത്ത് പലതരത്തിലുള്ള ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ, കറുത്ത ഉറുമ്പോ അല്ലെങ്കിൽ ചെറിയ ചുവന്ന ഉറുമ്പോ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ ഉറപ്പിക്കാം ആ പയറിൽ മുഞ്ഞയുടെ ആക്രമണം തുടങ്ങിയിട്ടുണ്ടെന്ന്. മുഞ്ഞ പയറിൽ മണിയിലുള്ള നീരൂറ്റി കുടിച്ച് പയറെല്ലാം നശിച്ചു പോകും, ചുക്കിച്ചുളിഞ്ഞ് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ചുക്കിച്ചുളിഞ്ഞു പോകും കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഈ പയറിൽ കറുത്തുറുമ്പുകൾ ഓടി നടക്കുന്നത് കണ്ടോ? ഈ സമയത്ത് ഇതാ ഉറപ്പിക്കാം, കണ്ടോ ആ പയറിന്റെ അടിഭാഗത്തായിട്ട് കറുത്ത നിറത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന മുഞ്ഞകളെ കണ്ടോ? അതാണ് പയർ മുഞ്ഞ. അപ്പോൾ ഇതിനെ നശിപ്പിച്ച് കളയണമെന്നുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞു, തുടക്കത്തിലുള്ള അവസ്ഥയിലാണെങ്കിൽ അതിരാവിലെ ചാരം എന്ന് വിതറി കൊടുത്താൽ അത് ചത്തുപൊയ്ക്കോളും. കാരണം അതിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ജലാംശം ചാരം വലിച്ചെടുത്തിട്ട് ആ ജീവി ചത്തുപൊയ്ക്കോളും. ഇതിന് ചലനശേഷിയില്ലാത്ത ജീവികളാണ് കേട്ടോ ഈ മുഞ്ഞകൾ എന്ന് പറയുന്നത്. ഈ പയറിൽ മറ്റുള്ള ചെടികളിൽ നിന്നുള്ള മുഞ്ഞകളെ ഈ ഉറുമ്പുകൾ, ഇതാ ഈ കറുത്ത നിറത്തിലുള്ളതും ചെറിയ ചുവന്ന നിറത്തിലുള്ളതുമായ ഉറുമ്പുകൾ മറ്റുള്ള ചെടികളിൽ നിന്ന് ഈ മുഞ്ഞകളെ പയറിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ അവയുടെ ഈ മുഞ്ഞകളുടെ വിസർജ്യമാണ് ഈ ഉറുമ്പുകളുടെ ഭക്ഷണം. അതുകൊണ്ടാണ് ഇവ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കറുത്ത ഉറുമ്പുകളെ അല്ലെങ്കിൽ ചുവന്ന ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ നമ്മൾ പുളിയുറുമ്പ് എന്ന് പറയുന്ന ഒരു വലിയ തരം ഉറുമ്പുകളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കടിച്ചാലും നല്ല വേദന എടുക്കുന്ന ഗോൾഡൻ കളറിലുള്ള ആ ഉറുമ്പുകൾ, ആ ഉറുമ്പുകളെ കൊണ്ടുവന്ന് ഈ പയർ ചെടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞകളെ മുഴുവനായിട്ട് തിന്ന് നശിപ്പിച്ചോളും. കായ്തുരപ്പൻ പുഴു, തണ്ടുതുരപ്പൻ പുഴു എന്നിവയുടെ ആക്രമണം സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവയിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കായ്തുരപ്പൻ പുഴുക്കളുടെ ആക്രമണം മൂലം ഉണ്ടാകുന്ന പയറുകൾ മുഴുവൻ പയർമണികളെല്ലാം തുരന്നു തിന്ന് നമുക്ക് കറി വയ്ക്കുന്നതിന് സാധ്യമല്ലാത്ത രീതിയിലേക്ക് ആ പയറ് നശിപ്പിച്ചു കളയാറാണ് ചെയ്യാറുള്ളത്. തണ്ടുതുരപ്പൻ പുഴു ആക്രമിക്കുകയാണെങ്കിൽ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇവയ്ക്കെതിരെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആണ് ഏറ്റവും നല്ല ഒരു പരിഹാരമാർഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൂടാതെ കായ്കൾ പലപ്പോഴും പൊഴിഞ്ഞു പോകാറുണ്ട്. ഒന്നുകിൽ ചെടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യം കുറവ് കൊണ്ടാവാം, അല്ലെങ്കിൽ ചൂട് കൂടുതലായത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കീടങ്ങളുടെ ശല്യം കൊണ്ടാവാം. അപ്പം നമ്മൾ ആദ്യം അങ്ങനെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നത് കണ്ടാൽ വളമിട്ട് കൊടുക്കാം, വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഗോമൂത്രത്തിൽ കാന്താരിമുളക് അരച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചിട്ട് ഇലകളിലും തണ്ടിലും കടക്കിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നമ്മൾ ശരിയായ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പയർ വിഷരഹിതമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ രുചികരമായിട്ടുള്ള പയറായിരിക്കും നമ്മൾ ഈ പറഞ്ഞ രീതിയിലെല്ലാം കൃഷി ചെയ്താൽ ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കൃഷി ചെയ്യുക. അത് ജൈവ രീതിയിൽ കൃഷി ചെയ്യുക. അതാണ് എനിക്ക് എല്ലാവരോടും പറഞ്ഞു തരാനുള്ളത്. ഇത് വർഷങ്ങളായിട്ട് ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഏവർക്കും നന്ദി. നമസ്കാരം.